പിന്നെ എന്താ പേരെന്താണ്?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ. എവിടെ ഇവിടെ എവിടെ?
ഇത് അരൂര്, ആലപ്പുഴ.
അരൂര്, ആലപ്പുഴ അരൂര്. ആ, അത് ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? ഇവിടെ വന്നിട്ട് കുറേ ആയോ?
ആ, ഇപ്പോൾ ഒരു കൊല്ലം ആറ്.
ഒരു വർഷം.
അത് ഞങ്ങൾ കോഴിക്കോട് അകലാപ്പുഴ അറിയാം? അകലാപ്പുഴ.
ആ, അകലാപ്പുഴ. ആ, അതെ.
അകലാപ്പുഴയിൽ ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങി.
ആ, ഓ, അത് ശരി. Okay okay okay.
Akalapuzha first തുടങ്ങിയപ്പോൾ
ഇതിപ്പോ എത്ര നാളായി ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ട്?
ഒരു മാസമല്ല, കറക്റ്റ് ഒരു മാസം.
ഒരു മാസത്തോളായി ഏകദേശം. ഇങ്ങനത്തെ ഇത് എവിടേക്ക്, നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണോ അതോ വിദേശത്തേക്ക്?
ഇവിടുത്തെ ഈ കോഴിക്കോട് ഭാഗത്ത്. ഞാൻ പറഞ്ഞു അകലാപ്പുഴ എന്ന് പറഞ്ഞു.
കോഴിക്കോട് ഭാഗത്തേക്ക്, അകലാപ്പുഴ അവിടേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഓ, അത് ശരി. ടൂറിസത്തിന്റെ ആൾക്കാരൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോ ആൾറെഡി പഴയത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണോ?
പുതിയ, എല്ലാം പുതിയ,
എല്ലാം പുതിയതാ. ഇവിടെ നമ്പറുകളൊക്കെ കണ്ടു, KL എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നമ്പറുകളെ പോലെയൊക്കെ.
എല്ലാം പുതിയ പുതിയ ബോട്ടാ.
പുതിയ പുതിയ ബോട്ടാണ് ഇത്. ഇത് കൊണ്ടിട്ട് ഇനി നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മളറിയാം.
ആ, ഇപ്പൊ നമ്പർ ബാക്കിൽ നമ്പർ, ആ നമ്പർ രജിസ്റ്റർ നമ്പറാണ്.
ആ ആ ആ ആ അതെ, അത് ശരി.
പിന്നെ പെർമിറ്റ് ഇടുമ്പോൾ ഒരു നമ്പർ കൂടി കിട്ടും.
ആ ആ ആ ആ ആ അങ്ങനെ നിൽക്കാൻ പറ്റും.
പെർമിറ്റ് ഓടാനുള്ള പെർമിറ്റ് കിട്ടും. ആ പെർമിറ്റ്
ഇതിപ്പോ എത്ര ആൾക്കാരുടെ സീറ്റിംഗ് ആണ് ഇത് ഉണ്ടാവുന്നത്?
ഇത് എത്രയാണെന്ന് എനിക്കറിയത്തില്ല. അത് കപ്പാസിറ്റി ആ പേപ്പറിലെ മുതലാളിക്ക് അറിയാം, മുതലാളിക്ക് അറിയാൻ പറ്റുള്ളത്.
കുറച്ച് ഉച്ചത്തിൽ പറയൂ കേട്ടോ. അതെ, ഏകദേശം എത്ര ആൾക്കാരെ? എന്നാ ഒരു 10-50 ആൾക്കാരൊക്കെ കൊണ്ടുവരിക്കും അല്ലേ?
50 ആൾക്കാർക്ക് പെർമിറ്റ് ഇടാൻ പാടാ.
Permit. Okay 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 okay. ഇത് ഹൗസ് ബോട്ട് പോലെ ഉണ്ടാക്കിയിട്ട് മേലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ
ഇത് ചിക്കാര, ചിക്കാരെന്നാ, ചിക്കാര ബോട്ട്, ചിക്കാര ബോട്ട്.
ചിക്കാര ബോട്ട്, ചിക്കാര ബോട്ട്.
ഹൗസ് ബോട്ട് അതിനകത്ത് റൂം ഉണ്ടാവും.
ആ, അത് ശരി. ആ ആ ആ ഇത് അത് റൂമായിട്ടില്ല.
ഇത് റൂമായിട്ടില്ല, ഇതൊരു ബാത്റൂം, ഒരു ഫീഡിങ് റൂം.
ഓ ഓ ആ, ബാത്റൂമൊക്കെ ഉണ്ടാവും ഇതിനകത്ത് അല്ലേ?
ബാത്റൂം ഉണ്ടാവും, ലേഡീസ് ഉള്ളതല്ലേ.
ആ, അത് ശരി. ആ ഹാ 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 ആ ആ ആ ആ ഒരു ഫീലിംഗ് റൂം.
ഒരു ബാത്റൂം ഉണ്ടാവും, ഒരു ഫീഡിങ് റൂം ഉണ്ടാവും. എല്ലാവർക്കും അങ്ങനെ ഒരു ബാത്റൂം, ഒരു ഫീഡിങ് റൂം. പിന്നെ ഹൗസ് ബോട്ട് ഉണ്ട്. ഹൗസ് ബോട്ട് ഞാൻ പറഞ്ഞ അകലാപ്പുഴയിൽ ഓർഡറുണ്ട്.
ആ ഹാ ഹാ. ഇവിടെ ഇത് പണ്ട് പണ്ട് മുതലേ ഇവിടെ ഇത് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ തന്നെയായിരുന്നു അല്ലേ?
അകലാപ്പുഴയിൽ
പണ്ട് മുതലേ.
ആ ഇവിടെ ഈ ഉരുവുണ്ട്, ആ ഉരു പണിയണ സ്ഥലം വരുന്നു.
ആ ഈ ഉരു എവിടേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാ?
അത് ദുബായിലേക്ക്.
ദുബായിലേക്ക്. ദുബായില് ആരാ, എന്താ ആരല്ലേ?
ആരാണ് അറബികൾക്കുള്ള
അറബികൾക്ക്. അപ്പൊ ഇതെങ്ങനെ ഇവിടുന്ന് ഉരു എങ്ങനെ കൊണ്ടുപോകാം? നമ്മള് കടൽ കൂടി കൊണ്ടുപോകുന്ന തന്നെയാണോ അത് വേറെ കപ്പലിൽ കയറ്റിയിട്ട് കൊണ്ടുപോകണോ?
ഇത് ഓടിക്കുന്ന
അത് ഓടിച്ചിട്ട് കൊണ്ടുപോകും. അതുവരെ ഓടിച്ചു കൊണ്ടുപോകും. അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
വലിയത് രണ്ടെണ്ണം ഇറങ്ങിയായിരുന്നു കഴിഞ്ഞ് അടക്ക്.
അതെല്ലേ? ഇത് അതെ. ഇതിപ്പോ ഏകദേശം അങ്ങനെ ചോദിക്കല്ല, ഏകദേശം ഇപ്പൊ എത്ര ഉറുപ്പ്യ വരും? നമുക്കൊരു ഐഡിയ ജനങ്ങൾക്ക്.
ഇതിന് ഒരു 10 80 ലക്ഷം എന്ന് തോന്നുന്നു രൂപ ജാസ്തി വരും.
80 ലക്ഷം ഉറുപ്പ്യ വരൂലേ? അതെ.
നല്ല വരും. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൗസ് ബോട്ട് ആണെങ്കിൽ ശരിക്കും പൈസ വരും.
ഉം.
1 കോടി 2 കോടി മേലെ വരും.
ഉം. ആ ആ ആ
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്റീരിയർ വർക്ക് കുറവല്ലേ, ഈ സീലിംഗ് വർക്ക് മാത്രം ഇന്റീരിയർ റൂം ഉണ്ടെങ്കിൽ ഇന്റീരിയർ വർക്ക് കൂടും.
ആ ആ ആ സീലിംഗ് വർക്ക് മാത്രമേ ഉള്ളൂ. ഉം, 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 ഉം.
അപ്പൊ പൈസ നല്ല ശരിക്കും വരും. ഞങ്ങൾ 2 കോടി മേലെ 3 പറ്റൊക്കെ ബോട്ടിറക്കിയിട്ടുണ്ട്.
അതെ.
24 ബെഡ്റൂം.
നിങ്ങൾ ഇതിന്റെ കോൺട്രാക്ടിന്റെ
ഞാൻ കോൺട്രാക്ട് ശ്രീകുമാർ എന്നുള്ള ആലപ്പുഴയിലുള്ള.
ആ ഹാ ഹാ നിങ്ങൾ കോൺട്രാക്ട്, നിങ്ങൾ എന്താ നിങ്ങൾ പോസ്റ്റ് എന്താ?
ഇവിടെ മെയിനായിട്ട് അല്ല പോസിറ്റില്ലെങ്കിൽ പണി ചെയ്യണത് തീർന്ന ഞാനാ.
സൈറ്റ് വിഷൻ എന്താ അങ്ങനെ ആ ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾ?
ഇപ്പൊ സുകുമാരൻ്റെ കൂടെ ചെയ്യണ
നിങ്ങൾ ഇതിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര, ഏകദേശം എത്ര വർഷമായി?
ഞാൻ ഈ വർക്കണേ, ഞാൻ ഫിഷ് ബോട്ടിലാക്കണ, ഫിഷ് ബോട്ട് വർക്കണേ ഫസ്റ്റ് ചെയ്യണം.
ആ ഹാ ഹാ ഹാ.
ഞാൻ വന്നിട്ട് 10-20 കൊല്ലം.
20 കൊല്ലം ഇത് ആളെ കണ്ടത് ചുള്ളനായിട്ട് വരെ അല്ലേ?
ഞാൻ ഫിഷിംഗ് ബോട്ടായിരുന്നു ഫസ്റ്റ് പണിതിട്ടുള്ളത്. ഫിഷിംഗ് ബോട്ടിന്റെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വർക്കിലാണ് വന്നപ്പോഴത്തേക്ക് ഈ കുമാർ എന്ന് പറഞ്ഞാൽ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആൾ ഞങ്ങൾക്ക് പിന്നെ ഹൗസ് ബോട്ട് വർക്ക് ഇപ്പൊ ചെയ്യാൻ തുടങ്ങി.
ആ. അതെ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഞങ്ങളെന്തോ 2016-ൽ തൊട്ട് തുടങ്ങിയ, 2016 15-ൽ അങ്ങനെ തുടങ്ങി.
ആ ആ ആ. അപ്പൊ നിങ്ങൾ ഇതിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ടെക്നോളജി നിങ്ങൾ പഠിച്ചത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചതാണോ അതെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത്?
ഇല്ല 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 ഇല്ല, പാരമ്പര്യം. ഞാൻ 10 കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അച്ഛൻ മറ്റേ ഞങ്ങൾ അടുത്തൊരു ബോട്ടിയാണ്, ഫിഷ് ബോട്ടിയാണ്, അവിടെ കൊണ്ടാക്കി അവിടെ നിന്ന് പണി പഠിച്ച് അവിടെ നിന്ന് ആശാൻ ഇഷ്ടപ്പെട്ട ആശാൻ പഠിപ്പിച്ചു.
ആ ഹാ ഹാ. അങ്ങനെ പഠിച്ച് ഇങ്ങനെ കുറേശ്ശെ അങ്ങനെ. അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നാട്ടിലൊന്നും പോവാറില്ലേ?
പിന്നെ ഞാൻ പോകണം, ഞാൻ രണ്ടാഴ്ച കേൾക്കാറുണ്ട് കൂടെ രണ്ടാഴ്ച ഞാൻ പോയിട്ട് വരുള്ളൂ.
അതെ, പോയിട്ട് വരും. ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
വലിയ വൈഫ്, അച്ഛനമ്മ, പിള്ളേർ.
അച്ഛനും അമ്മയും പിള്ളേരും എല്ലാവരും ഉണ്ട്. Okay okay. എന്നാല് ഇതിപ്പോ ഒരുപാട് ദിവസം നിന്ന് ഫാമിലി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ സെറ്റിലാക്കി.
പിള്ളേരുടെ പഠിത്തമൊക്കെ അവിടെ നടക്കുള്ളൂ.
ആ, അങ്ങനെ ഒരു പ്രശ്നം വരും.
അതുപോലെ നമുക്ക് സ്ഥിരം നിൽക്കാനും പറ്റിയൊന്നുമില്ല.
അതെ അല്ലേ? ആ ആ ആ.
ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സീസൺ അങ്ങനെ പോയി കഴിയും. പിന്നെ അതങ്ങനെ കഴിഞ്ഞാൽ പിന്നെ റിപ്പയറിംഗ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ
പക്ഷെ സ്ഥിരമായിട്ട് വർക്ക് ഉണ്ടാവൂല്ലേ?
സ്ഥിരം വർക്കുണ്ടാവും. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വെച്ചിട്ടില്ല ഇവിടെ. അപ്പൊ അകലാപ്പുഴ ഞങ്ങൾ 10-25 ബോട്ടങ്ങനെ വെച്ചിരുന്നു രാത്രി.
അകലാപ്പുഴ 25.
20 ബോട്ടുണ്ട് ഞാൻ.
ഈ മേഖലകളിൽ മാത്രം ബംഗാളീസ് ഉണ്ടല്ലേ? ബംഗാളീസ്.
പിന്നെ ഞങ്ങളെല്ലാ ബംഗാളീസും, ഞങ്ങൾ ആകെ 3 മലയാളീസല്ലേ ഇവിടെ.
അതെ, ബാക്കിയൊക്കെ ബംഗാളീസ്.
ബംഗാളീസും ബീഹാറിയും.
അതെ, അല്ല അവരെ വെച്ചാട്ടാവുമ്പോ അതെ മലയാളം കുറേശ്ശൊക്കെ കുറേശ്ശൊക്കെ നന്നായിട്ട് അറിയാം.
ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങളിവിടെ എല്ലാ ആൾക്കറിയാം, മലയാളക്കറിയാം. വർഷങ്ങളായി ഞങ്ങളിവിടെ.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങളെ പോലെ ഒരാളെ കാണാനും പരിചയപ്പെടാനും ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാനും പറ്റിയില്ല. വളരെ സന്തോഷമുണ്ട്. Okay, thank you, thank you.